തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സൈഫുന്നീസയ്ക്ക് അദാലത്തിന്റെ കരുതൽ. ഉപജീവനത്തിനായി ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ നൽകും. സ്വന്തം കടയിലേക്ക് ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങി നൽകണമെന്ന അഭ്യർത്ഥനയുമായാണ് ഭിന്നശേഷിക്കാരിയായ ചേറൂർ ചാക്കീരി സൈഫുന്നീസ കൂരിയാട് ജെംസ് പബ്ലിക് സ്കൂളിൽ നടന്ന തിരൂരങ്ങാടി താലൂക്ക് അദാലത്തിനെത്തിയത്. കഴിഞ്ഞ 8 വർഷമായി ചേറൂർ വില്ലേജ് ഓഫീസിന് സമീപം സേവന കേന്ദ്രം നടത്തുകയാണ് സൈഫുന്നീസ. വില്ലേജ് ഓഫീസിലെത്തുന്ന അപേക്ഷകരെ അപേക്ഷകൾ എഴുതാൻ സഹായിച്ചും രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നൽകിയുമാണ് ഉപജീവനം കഴിഞ്ഞു വന്നിരുന്നത്. ശേഷി കുറഞ്ഞ ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ മാത്രമാണ് കടയിലുള്ളതെന്നും കൂടുതൽ പകർപ്പുകൾ എടുക്കാൻ സാധിക്കുന്ന ഒരു മെഷീൻ അനുവദിക്കാൻ സഹായിക്കണമെന്നുമായിരുന്നു സൈഫുന്നീസയുടെ ആവശ്യം. പ്രായമായ പിതാവും മാതാവും മൂന്ന് അനിയത്തിമാരും ഒരു അനിയനുമടങ്ങുന്ന കുടുംബത്തിന്റെ ഉപജീവനം സൈഫുന്നീസയുടെ കടയിൽ നിന്നുള്ള വരുമാനമായിരുന്നു. മന്ത്രി വി അബ്ദുറഹിമാൻ സൈഫുന്നീസയുടെ പരാതികൾ കേട്ടു. ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചോ വ്യവസായ വകുപ്പിന്റെ സഹായത്തോടെ PMEGP പദ്ധതി ഉപയോഗിച്ചോ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങി നൽകാൻ മന്ത്രി ഉത്തരവിട്ടു. കടയിലേക്ക് ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ലഭിച്ച സന്തോഷത്തോടെയാണ് സൈഫുന്നീസ അദാലത്തിൽ നിന്നും മടങ്ങിയത്. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.